പുളിച്ചാലേ വെളിവാവുള്ളെന്ന.
ആ ഫിംഗേഴ്സിൽ സോസ് ഒഴിക്കണ ഞാൻ ഞെട്ടിപ്പോയി.
എന്തിനാ ചേട്ടനാ? പിന്നെ അല്ല, കാലുവേദനയല്ല, വേണ്ട.
എന്താ ഞാനും വന്നാല്.
കാരണം ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറയണതാ. എടുക്കാം.
കൊച്ചു കൊച്ചു എക്സൈറ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ആ ഇത്
അതെന്നാന്ന് മനസ്സിലായോ?
ആണോ? ആഹാ, തൊണ്ട് കളഞ്ഞ ഇവിടെ ഏതാണ്ടൊക്കെ ഇരിക്കണം. എനിക്കിതൊന്നും ഇഷ്ടമല്ല. അപ്പൊ ചിലര് പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയാന്ന് പറയും. ഇപ്പൊ എല്ലാം തികഞ്ഞതായിട്ട് ആരും ലോകത്തുണ്ടാവൂലല്ലോ.
അതെ. ഇത് മൂന്നും വെജിറ്റബിൾ പപ്സ് ആണോ?
എവിടത്തെയാന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
ഓ
ആ ഒരെണ്ണം എടുത്ത് മാറ്റി അത് രണ്ടെണ്ണമായിട്ടുള്ളത് എടുത്ത് നോക്കി, അത് കുറെ കൂടെ ഭംഗിയായിരിക്കും.
ആ, അപ്പ ഇപ്പൊ കഴിക്കണില്ലേ?
ഇല്ല.
അത് മുഴുവൻ വീഡിയോ പിടിക്കുന്നിട്ട് വേണം മാറ്റാൻ.
അപ്പ ഇപ്പൊ കഴിക്കണില്ലെന്നമ്മേ.
ഇല്ലെങ്കിൽ അപ്പടെ മാറ്റാം. രണ്ടെണ്ണം ചൂടാക്കണം എന്നിട്ട് കാപ്പി എടുക്കുക. അതാ
കാപ്പി രണ്ടെണ്ണം ഉള്ളല്ലോ. എന്നാ ചെയ്യണേ? മണി 7:30 ആയിട്ടോ, 7:25.
മറിക്ക് മറിക്ക്.
ബ്രൂ ആണോ?
ടാറ്റ.
ആ ആ ആ. ഇത് മറ്റേ ഒരു സ്പൂണങ്ങ് ഇടുക.
അത്രയും വേണം.
എത്രയാന്ന് മറ്റേ നോക്കണമൊന്നുമില്ല.
കടുപ്പം ഞാൻ ടർക്കി എടുത്തോണ്ട് പറ്റില്ലേ, അയൽ കിടപ്പുണ്ട് വർക്ക് ഏരിയയിൽ. അയല ഉപയോഗിക്കുന്ന ടർക്കി ഇട്ടേക്കാം.
അമ്മയ്ക്ക് വെജിറ്റബിൾ പപ്സ് ഇഷ്ടാണോ?
ആൻസൽ നല്ലതാണ്. ഞാൻ പുറത്തുനിന്ന് ഇപ്പോൾ എഗ്ഗും മറ്റേ മീറ്റും എടുക്കാറില്ല, കഴിക്കാറില്ല. ചിക്കനും ഒന്നും കഴിക്കാറില്ല. ഈ പപ്സ് പപ്പ വെജ് മാത്രമേ കഴിക്കുള്ളൂ.
അപ്പയും കഴിക്കാറില്ല. പുറത്തുനിന്ന്.
വെജെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഐറ്റംസ് മറ്റേ അപൂർവമായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫിഷ് കറി അങ്ങനെ മീൽസ് കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറവാണ് കഴിക്കുന്നത്. ആവി പിടിക്കുന്ന കയ്യിലേക്കതാ.
നല്ല ചൂടായതുകൊണ്ടാ.
അയ്യോ, തിളച്ച് മറിഞ്ഞു. നിന്റെ പതപ്പിക്കാട്ടോ. അപ്പയ്ക്ക് അല്ല, അപ്പയ്ക്ക് പതപ്പിക്കണ ഇഷ്ടമല്ല.
വേണമെന്നില്ല.
ഓ, ഷുഗർ ഇട്ടില്ലല്ലോ, കൊണ്ട് പാടില്ല.
ആ, അപ്പയ്ക്ക് പത പാടില്ല.
ഞാനിപ്പോൾ കാപ്പി കൊണ്ടുവരാം.
നല്ല ചൂട് ആവി പറക്കണ കാപ്പി ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കോഫി ലവേഴ്സാണ് ചുമ്മാ ഇരിക്കുക അല്ലേ? എനിക്കങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. ഞാനൊരു വളരെ ഹാർഡ് കോർ കോഫി ലവറാണ്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞാൻ ആദ്യം അത് കുടിക്കുകയാണ്, ചൂടൊന്നും എനിക്ക് വിഷയമല്ല. അപ്പോൾ അമ്മ പറഞ്ഞു ചൂട് നന്നായിട്ടുണ്ട്, അതൊന്നും എനിക്ക് വിഷയമേ അല്ല. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് നല്ല പണിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കോഫിയൊക്കെ കഴിക്കുന്നതാണ് എനിക്ക് എനർജൈസിങ് ആയിട്ട് തോന്നുന്നത് കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ കമ്മലെന്ന് കാണിക്കുന്നതാണ്. എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള കമ്മൽ അല്ലേ, എനിക്കതിടുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കേട്ടോ. അപ്പോൾ അമ്മ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ നടക്കണത് ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ എനിക്ക് പപ്സ് കിട്ടി.
ഇല്ല,
നമ്മളന്ന് വൈക്കത്തിന് പോയപ്പോൾ അമ്മ ഈ ഫിംഗേഴ്സിൽ സോസ് ഒഴിക്കണ ഞാൻ ഞെട്ടിപ്പോയി.
എന്തിനാ ചേട്ടനാ?
ഞാൻ വിചാരിച്ച ആ കുപ്പി തീർന്നു.
പിന്നെ എനിക്ക് സോസ് നന്നായിട്ട് വേണം.
ആ, ഇന്നധികം ഒഴിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ.
പപ്സിനധികം വേണ്ടല്ലോ, അതുകൊണ്ടാ.
എന്നാലും അതങ്ങനെ വിട്ട് കളയണതല്ല. പപ്സി തൊട്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല ചൂട് പപ്സായിരുന്നു. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ശരിക്കും പുറമേ ഉള്ള ചൂടിനേക്കാളും കൂടുതലായിരുന്നു ഉള്ളിൽ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കാരണം അതിൽ ശ്രദ്ധിച്ച കാരണം ചൂടിനെ പറ്റി അധികം ഞാൻ ചിന്തിക്കാൻ പറ്റിയില്ല എനിക്ക്. ക്യാമറയൊക്കെ എങ്ങനെയാണ് കറക്റ്റ് ഫോക്കസ് ആണോ എന്നൊക്കെയാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. പക്ഷെ കടിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അകത്ത് ഭയങ്കര പൊള്ളണ ചൂടായിരുന്നു. പുറമേ അത്രയും ഇല്ലായിരുന്നു കേട്ടോ. പുറമേ ഉണ്ടായിരുന്നു, പക്ഷെ അകത്തായിരുന്നു ഏറ്റവും കൂടുതൽ ചൂട്. അപ്പം അമ്മ പറഞ്ഞു മുറിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞു. വേണ്ട കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞു.
കുളിച്ചാലേ വെളിവാവുള്ളെന്ന്.
ആ
3 മണിക്ക് പോന്നാ ഇവിടുന്ന്
അത് ശരി, വെളിവുമ്പറ്റ പോയി.
പോയി. ഇനി കുളിച്ചു കഴിഞ്ഞാൽ വൃത്തിയാവും മൊത്തത്തിൽ. തലയങ്ങ് നനച്ച് തലയുടെ ചൂടങ്ങ് ഇറങ്ങും.
തല നനച്ചില്ലേ പണിയാ.
പണിയാ ആയി തുടങ്ങി.
ഇപ്പൊ ചൂടായി തുടങ്ങി, വേനക്കിലേക്ക് കടന്നു.
അത് കുഴപ്പമാണ്. 30 സെക്കൻഡ് വേണ്ടായിരുന്നു, 20 സെക്കൻഡ് മതിയായിരുന്നു അല്ലേ? അത് മതിയായിരുന്നു.
ചൂടാക്കാൻ. അമ്മ എന്നെ എന്താ എന്നെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു.
വേറെ ഒന്നുമല്ല, എനിക്ക് പെട്ടെന്ന് പോകാം. കടയിൽ കയറി ഈ കടയിൽ കയറി ഞാൻ ഇവിടെ വന്ന് ഭക്ഷണം മിക്കവാറും കഴിക്കുള്ളൂ. രാവിലെ പോരും.
അമ്മ എന്നെ കൂട്ടാതെ എറണാകുളം വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ തന്നെ നടന്നുകൊണ്ടിരുന്നതല്ലേ.
ആ എന്താ ഞാനും വന്നാല്?
കാലുവേദനയൊക്കെ വന്നേ പിന്നെ അല്ല, കാലുവേദനയല്ല, വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് പോകാൻ പല സ്ഥലങ്ങളും ഉണ്ട്.
ഓഹോ
എന്നാന്നോ ആ ശ്രീ കൃഷ്ണ സിൽക്ക് ഹൗസിൽ പോണം ഒന്നാ.
അതേതാ അത്?
നമ്മളന്ന് അണ്ടർസ്കേർട്ട് മേടിച്ച അന്ന് ബ്രോഡ്വേയിൽ മറ്റേ ഷോപ്പിങ്ങിന് പോയപ്പോൾ.
ആ ഉം ഉം ഉം.
കാരണം ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറയണതാ, ഒരു പ്രൊമോഷനുമല്ല.
ഉം.
അവിടെ നേറ്റിക്കിടാനായിട്ടുള്ള അണ്ടർസ്കേർട്ടിന് 100 റുപ്പീസിന് കിട്ടും.
ഉം ഉം.
നേറ്റിക്കിടാനെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിടാനായിട്ടുള്ളത്, അതായത് ഹൗസ് കോട്ട് ഇടുന്നവർക്ക് അടിയിൽ ഇടാനായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള അണ്ടർസ്കേർട്ട്, അല്ലെങ്കിൽ സാരി ഉടുക്കണവർക്ക് നേറ്റിക്കിടാനായിട്ടുള്ള അണ്ടർസ്കേർട്ട്, നല്ല അണ്ടർസ്കേർട്ട് 100 രൂപയ്ക്ക് കിട്ടും.
വീട്ടിലിടാൻ.
പിന്നെ പുറത്തെ നല്ല വേഷമിട്ട് നമ്മൾ പോകുമ്പോൾ ഉടുക്കാനുള്ളതിന് 120 130-ന് നല്ലത് കിട്ടും. ഞാൻ ഇന്നാൾ
ബ്രോഡ്വേ ഷോപ്പിങ്ങിന് പോയപ്പോ.
ബ്രോഡ്വേ ഷോപ്പിങ്ങിൽ ആ സാരിക്ക്, നീ മേടിച്ച സാരിക്ക് അണ്ടർസ്കേർട്ട് മേടിച്ച 130 രൂപ അതിനുള്ളൂ.
ഉം. ആ
നല്ല ഒന്നാം തരം കട്ടിയുള്ള പ്യുവർ കോട്ടൺ അണ്ടർസ്കേർട്ട്.
ആ ആ ആ ആ.
ഇപ്പം എനിക്കൊരു മൂന്നാലെണ്ണം അവിടെ നിന്ന് മേടിക്കണം. പല സാരിക്കും മേടിക്കാനുണ്ട്, നേറ്റിക്കിടാനും മേടിക്കാനുണ്ട്.
ഉം ഉം ഉം.
അതിന് പോയേച്ച് പിന്നെ എനിക്ക് ഇപ്പറേ അടുക്കള ഷോപ്പിൽ പോകണം.
ആ ആ ആ.
അടുക്കള ഷോപ്പിൽ പോയി ആ ഫിൽറ്ററില്ലേ, ഗ്രീൻ ടീയുടെ ആ ഫിൽറ്റർ നോക്കണം.
ഉം ഉം. ഉം.
പിന്നെ ആ ജ്യൂസിൻ്റെ ഒരു ഗ്ലാസ് പൊട്ടിപ്പോയില്ലേ ആറെണ്ണത്തിൽ, അതിൻ്റെ ഒരു ഗ്ലാസ് മേടിക്കണം.
ആ.
അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞ് ഞാൻ മെട്രോയിൽ കയറി പോരും.
ഉം ഉം ഉം.
മെട്രോയിൽ കയറി വന്നു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ വന്നേച്ച് പിന്നെ നടക്കാവ് ബസ്സിന് വന്നാൽ അപ്പം പുതിയ നടക്കാവിൽ വന്നോളൂ. അപ്പം എനിക്ക് കയറി ഇങ്ങോട്ട് പോരാലോ.
ഉം ഉം ഉം.
ഷട്ടിലിന് വരെ നിൽക്കൂല, ഞാൻ പകൽ പോന്നു പോരും. അതുകൊണ്ടാണ്.
ഉം.
നിനക്ക് വൈകുന്നേരം ആകുമ്പോഴല്ലേ ഫ്രീ ആവുള്ളൂ.
അതെ അതെ
അപ്പോൾ ഓരോ സാധനം എടുക്കാം. ഇന്ന് 16-ാം തീയതി, 16അല്ല, ആ 16 വെള്ളി കേട്ടോ, ജനുവരി 16 വെള്ളി ഇന്നത്തെ ഷോപ്പിംഗ് ഡേ.
അതെ. 16-ആ? ഉം. അതെ.
ഓരോന്ന് എടുക്കാം.
കൊച്ചു കൊച്ചു എക്സൈറ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ആ ഇത് നിനക്ക് ഇഷ്ടമുള്ള ഡേറ്റ്സാ, എനിക്കും ഇത് ഇഷ്ടാട്ടോ.
ആ, ഇതെന്താന്ന് വെച്ചാലേ സ്മൂത്തി ഉണ്ടാക്കുമ്പോഴും എടുക്കാലോ എന്ന് വിചാരിച്ചാ.
ആ ആ ഉവ്വ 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 ഉവ്വ.
അതിന്റെ വിലയൊക്കെ പറഞ്ഞില്ലല്ലോ.
ഓരോന്ന് എടുത്ത് വെക്കട്ടെ. അതേ വില.
അല്ല, ആദ്യം വില അങ്ങ് പറയാം.
ആ അത് പറയാം. 107 രൂപ.
ആ, എന്തോരം ഉണ്ട് വെയിറ്റ്?
ഗ്രാം ഇതിൽ നോക്കിക്കോ, 415 ഗ്രാം.
അത്രയൊന്നുമില്ല, 260 ഗ്രാമേ ഉള്ളൂ. അത് കിലോ റേറ്റാ.
ഈ ആണോ? ആ കിലോയുടെ വില എഴുതിയേക്കണം അല്ലേ?
ഒരു കിലോ 415
ആ ആ അപ്പം ഇത് 107 രൂപയാട്ടോ, 107.90 കേട്ടോ.
ആ രൂപ. ഉം. ഈ ഡേറ്റ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പച്ച ഡേറ്റ്സ് പഴുത്ത് വരുന്ന ഒരു മുക്കാൽ ഭാഗവും പഴുത്തിട്ടുണ്ട്.
ഉം.
ആ ഒരു പരുവാണ് ഈ ഡേറ്റ്സ്. എനിക്ക് ആ ഒരു ഡേറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കുറച്ച് കറുമുറയായിരിക്കും അത്.
ഉം. ഉം.
നല്ല രസമാണ് അത് കഴിക്കാൻ.
പിന്നെ പതിവ് സ്ട്രോബെറി
അതെ, അത് ഞാൻ സ്മാർട്ട് ബസാറിൽ നിന്നാ മേടിച്ചേ.
ആണോ?
99 രൂപയുള്ളൂ.
ആ
ലുലുവിലും ഇരിപ്പുണ്ട് 99 രൂപയ്ക്ക് കേട്ടോ.
ഇതിൽ എഴുതിയേക്കണമെന്നില്ലേ?
ഉം.
ഇതിൽ എഴുതിയേക്കണ 180 ഗ്രാം MRP 199 എന്നാ.
ആ, പക്ഷെ 99 റുപ്പീസ് ഓഫറാ.
ഓഫറാ. ആ ഓഫറാട്ടോ.
നല്ല സ്ട്രോബെറി കേട്ടോ. ഇന്നാളാ മേടിച്ചത് നല്ലായിരുന്നു.
ആ ആ നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഇതും നല്ലതാ, നല്ല സ്ട്രോബെറിയാ.
ആ ഇത് നീ രണ്ടു തരം ഉള്ളിയും മേടിച്ചു അല്ലേ?
ഉം ഉം
നന്നായി. കുഞ്ഞോള് തിങ്കളാഴ്ച എത്തും.
ഉം ഉം ഉം
ദേ വെളുത്തുള്ളി ക്ലീൻ ചെയ്തതാ.
ഉം ഉം.
റേറ്റ് പറയാട്ടോ, റേറ്റ് പറയാം.
നീ കാണിച്ചാ മതി, ഞാൻ പറയാം.
ഗ്രാം റേറ്റ് 65 രൂപയാണ്.
ഉം.
ഗ്രാം നോക്കിക്കോ,
ഗ്രാം 145 ഗ്രാം 65 രൂപ.
65 രൂപ കേട്ടോ.
ഉം ഉം.
വെളുത്തുള്ളി ചുമന്നുള്ളിയുടെ എന്നങ്ങ് പറഞ്ഞേരെ. 42 രൂപ.
185 ഗ്രാം.
ഇന്നാള് കൂടുതലുണ്ടായിരുന്നു, അന്ന് 52 ആയിരുന്നു.
ആ ആ, പല റേറ്റിന്റെ ഇരിപ്പുണ്ട് അവിടെ.
ആ പല റേറ്റിൻ്റെ ഉണ്ട്. അല്ല ഞാൻ പറഞ്ഞതാ.
ഞാന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എടുത്തതാ.
ഇത് മതി, തിങ്കളാഴ്ച പുള്ളിക്കാരി വന്നോളൂ. ഇനി എൻ്റെ നഖവും ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഒട്ടും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റണില്ല.
ആ, ഇനി അടുത്തത് എടുത്തോ.
നഖം ശരിയായി വന്നിട്ടുണ്ട്, നഖം കിളുത്ത് വന്നെ ഇനി പുതിയത് എന്നാലേ ശരിയാവുള്ളൂ. ഇതെന്തെന്നാ?
ആ, അതെന്തിനാന്നറിയോ? സൂപ്പ് മിക്സ് ഉണ്ടാക്കാൻ മേടിച്ചതാ.
ആണോ? ഇത് എന്ത് പരിപ്പാ ഇത്?
പിങ്ക് കളറിലുള്ള ദാൾ.
മസൂർ ദാൾ.
ആ, അത് സൂപ്പ് മിക്സ് ഉണ്ടാക്കാൻ മേടിച്ചതാ.
അതെന്തിനുള്ളതാ? ആണോ?
പിങ്ക് കളറിലുള്ള ദാള്.
ആ ആ ആ ആ ആ.
അതാണിത്. പിന്നെ അടുത്തത് അത് ഞാലിപ്പൂവമ്പഴ.
അയ്യോ, ഇവിടെ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ഞാലിപ്പൂവനാ.
പഴുത്തിട്ടില്ല. ഞാൻ തിങ്കളാഴ്ച നാളില്ലായിരുന്നു.
നാളെ അമ്മ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ മേടിച്ചത് സ്മൂത്തി ഉണ്ടാക്കാൻ. പിന്നെ ആ, അത് സമയമെടുക്കും.
പഴുത്തിട്ടില്ലെന്ന്, ഇവിടെ പുകയ്ക്കാൻ വെച്ചിട്ടേ ഉള്ളൂ. എന്നാ വില പറഞ്ഞോ, വില പറഞ്ഞോ, നീ കൈ കാണിച്ചോ.
പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കാലോ. 23 രൂപ, 275 ഗ്രാം.
ഞാൻ അപ്പ ഇന്നലെ വെട്ടി, ഇന്നലെ തന്നെ പുകച്ചു. തിങ്കളാകുമ്പോഴത്തേക്കും പഴുക്കാൻ പാകത്തിന് ഇന്നലെ തന്നെ പുകച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ആ
അതെന്നാന്ന് മനസ്സിലായോ?
അട്ടാണിപ്പയറാണോ?
അത് തന്നെ.
ആണോ? ആഹാ, തൊണ്ട് കളഞ്ഞ അട്ടാണിപ്പയർ.
അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് മേടിച്ചതാ.
അട്ടാണിപ്പയർ വളരെ പണ്ടത്തെ നെസ്റ്റു.
അതെ അതെ അതെ.
22 രൂപ.
ആ, വില കുറവാ.
ഗ്രാം പറഞ്ഞോ? ഗ്രാം പറഞ്ഞു.
വില വളരെ കുറവാ. 22 രൂപ, 176 ഗ്രാം. 1 കിലോ 129.
അട്ടാണിപ്പയർ പണ്ടത്തെ ഓർമ്മയാ അട്ടാണിപ്പയർ കാണുമ്പോൾ. ഇനിയും വേറെ ഏതാണ്ടുണ്ടല്ലോ ഇങ്ങനെ പാക്കറ്റ് പോലത്തെ.
ആ, അത് തൂർ ദാൾ,
ഇത് തുവരപ്പരിപ്പാ.
തുവരപ്പരിപ്പ്. ആ, അതും സൂപ്പ് മിക്സിന്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാനാ.
ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഓ, വേറെ ഏതെങ്കിലും ദാൾ ഇവിടെ ഇരിപ്പുണ്ടോ?
ഈ തുവരപ്പരിപ്പ് ഇവിടെ ഇരിപ്പുള്ളൂ.
ആ, ഇത് സൂപ്പ് മിക്സിന് എടുക്കാനാ.
തുവരപ്പരിപ്പ് ഈ സാമ്പാറിന് വേണ്ടി മേടിക്കണ നമ്മൾ.
കാണിച്ചേ. ഉം, ഉം, ഉം. ആ, ഇത് ഞാനൊരു വീഡിയോ കണ്ടതാ. ഇത് വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ചു വെക്കും കുപ്പിയിൽ. എന്നിട്ട് സൂപ്പ് ഉണ്ടാക്കുമ്പോ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കും.
പക്ഷെ പൊടി വറുത്ത് പൊടിച്ചങ്ങനെ വെച്ചാൽ ടേസ്റ്റ് ഇത് കുറച്ച് കഴിയുമ്പോൾ പൊടി ആ ആ ആ ആ കഴിക്കുന്ന എന്നാന്നറിയാമോ, ഇത് ഇങ്ങനെ കുപ്പിയിലെല്ലാം ആക്കി വെക്കുക, എന്നിട്ട് ആവശ്യത്തിന് വറുത്തേച്ച് പൊടിച്ചെടുക്കുക.
ആ, പൊടിച്ചു വെക്കാനല്ല, ഇത് നമുക്ക് അന്നേരം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാ. ഉം. ആ,
അല്ലെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് പോകും പൊടിച്ച് വെച്ചിരുന്ന എന്നാട്ടോ എനിക്ക് തോന്നണതാ.
പോവും പോവും പോവും. ഉം. 2 ദിവസത്തേക്കൊക്കെ എടുക്കാം.
ആ, അതൊക്കെ എടുക്കാം.
ഉം.
നാളുകൾ വെക്കാൻ കൊള്ളൂലെന്ന് ഞാൻ പറഞ്ഞതാ.
ഉം.
വീക്കെൻഡല്ലേ ഒന്നാമത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അതെ അതെ അതെ.
അപ്പം എല്ലാം ഇങ്ങനെ ഡിസ്പ്ലേ ഇങ്ങനെ വെക്കാം.
അത്രേ ഉള്ളൂ സാധനങ്ങള്.
അല്ല ഉണ്ട്,
ഇനിയുണ്ടോ?
ഏതാണ്ടൊരു സാധനം ഉണ്ട്, എന്നാ നോക്കട്ടെ. ആ, എഹേ കൂണ്.
അത് ഞാൻ സാലഡിൽ ഇടാന്നൊക്കെ ഓർത്തിട്ടാ ഇരിക്കണ.
ആ,
വൈറ്റ് മഷ്റൂം എന്ന് കണ്ടുകൊണ്ട് മേടിച്ചതാട്ടോ. 69.5 രൂപ.
ഇതെവിടെന്നാ?
ലുലുന്ന് തന്നെ.
ആ, ഞാനോർത്തിങ്ങി മറ്റേ സ്മാർട്ട് ബസാറിൽ നിന്നായിരിക്കും.
അല്ല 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 അല്ല.
അപ്പം ഇത്ര ഐറ്റാണ് ഇന്നുള്ളത് അല്ലേ?
അതെ. ഉം.
പഴം ഞാൻ പൊളിച്ചില്ല കേട്ടോ, അല്ല മാറ്റിയില്ല, കവർ മാറ്റിയെടുക്കാം.
ഉം.
ദേ ഐറ്റംസ് ദേ എടുത്ത് എല്ലാം കൂടെ പടം എടുത്തോ.
ഇത്രയൊക്കെ ഐറ്റംസേ ഉള്ളൂ കേട്ടോ. ഓരോന്ന് കാണിക്കാം. സ്ട്രോബെറിക്ക് നല്ല ഫ്ലേവർ തന്നെ ഉണ്ട്, മണം.
ഒന്നുകൂടെ പറയാം. ദേ
ആ, സ്ട്രോബെറി.
സ്ട്രോബെറിയുടെ വില പറഞ്ഞോ?
ആ, പറഞ്ഞു, വില പറഞ്ഞു. 99 രൂപയ്ക്കാണ് കിട്ടിയത്.
99. പിന്നെ ഡേറ്റ്സ്.
ഡേറ്റ്സ് എനിക്കിഷ്ടപ്പെട്ട ഡേറ്റ്സ്, ആ കർമുറ എന്നുള്ള ഡേറ്റ്സ്. അടുത്തത് മസൂർ ദാൾ. എന്താണോ ഈ പല കളറിലുള്ള ദാളിന്റെ പ്രത്യേകത എന്നറിയില്ല കേട്ടോ.
ഇത് തമിഴ്നാട്ടിലെ പരിപ്പെന്നൊക്കെ പണ്ട് പറയും, തമിഴ് സാമ്പാറിന് അവിടെ പരിപ്പെന്നൊക്കെ പറയാറുണ്ട്.
ആ, അറിയില്ല.
എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല കേട്ടോ, അറിയില്ല, കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പം
എന്തായാലും സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അട്ടാണിപ്പയർ.
അട്ടാണിപ്പയർ അത് അമ്മയുടെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ മേടിച്ചതാ കേട്ടോ. അമ്മയ്ക്ക് പ്രിയപ്പെട്ട സാധനം അത്. അപ്പയ്ക്ക് വലിയ താല്പര്യം ഇല്ലാന്ന് തോന്നുന്നു.
അപ്പയ്ക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമില്ല. ഞാൻ ചെറുപ്പത്തിലെ ഒരുപാട് കഴിച്ചേക്കണോണ്ട്. അതെ, ഇത് പിടിക്ക്.
ഇതേത് ദാളാണ്? തൂർ ദാൾ, തുവരപ്പരിപ്പ്, പിന്നെ മഷ്റൂം.
തുവരപ്പരിപ്പ്. ദേ മഷ്റൂം.
ഇത്ര ഐറ്റംസ് ആണ് ഇന്ന് മേടിച്ച.
ഇതിൽ ബില്ല് കിടപ്പുണ്ട്.
പിന്നെ പഴം.
പഴം ബില്ല് നോക്കിയേച്ച് പറഞ്ഞു.
ഉം. ഉം.
ദേ ലുലുവിൻ്റെ ബില്ല.
അപ്പോൾ ലുലുന്ന് വാങ്ങിച്ചതിൻ്റെ ടോട്ടൽ എമൗണ്ട് 453 രൂപ. സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങിച്ചത് 99 രൂപ. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 553 രൂപയാണ് ആയിട്ടുള്ളത്. ബില്ല് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ഇൻഡിവിജ്വൽ റേറ്റ് കാണിച്ചു കഴിഞ്ഞാലും ചിലർ ചോദിക്കാറുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ കിട്ടിയതല്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബില്ല് എമൗണ്ട് കാണിക്കുന്നത് കേട്ടോ. നാളെ എന്നിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ ബില്ല് കാണിക്കണേന്ന്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ കാണിച്ചത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഡേറ്റ്സ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡേറ്റ്സ്.
ഇന്ന് ഞാൻ മേടിച്ചത് മാത്രല്ല കേട്ടോ, വേറൊരു സാധനം കൂടെ കാണിക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഒരു സാധനം. അപ്പൊ ഇതന്നെ ഈ തൊട്ട് നോക്കണം,
ഇവിടെ ഏതാണ്ടൊക്കെ ഇരിക്കണം, എനിക്കിതൊന്നും ഇഷ്ടമല്ല.
അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
പിന്നെ അവിടെ അങ്ങ് ഇരുന്നോട്ടം, മേശയിൽ അതാണോ ഇരിക്കണതോ?
ഉം.
നഖത്തേക്ക് കയറും ചെളി.
ഉം.
എനിക്ക് നഖത്തേക്ക് ചെളി കാണണമെന്നും ഇഷ്ടമല്ല കേട്ടോ.
ഉം, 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 ഉം.
ആ
നഖവും നല്ല സുന്ദരായിട്ടാ ഇരിക്കണെ.
ഒരു നഖം പോയി കിട്ടിയതായാലും സുന്ദരന്റെ ഇതൊക്കെ വൃത്തിയായി.
ഇപ്പൊ ശരിയായി വന്നുണ്ട്. ഉം, ഉം.
മറ്റേ ഞാൻ കാണിക്കണില്ല, വന്നു കഴിയുമ്പോൾ കാണിക്കാം.
ആ, ഇത് നെയിൽ പോളിഷ് ഒക്കെ ഇട്ടല്ലോ. ഇവിടെ ഇരിക്കണതാണോ ഇട്ടെ?
കുറച്ച് കുറച്ച് ആ നീ ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കണത് നഖമുണ്ട്.
ഇച്ചിരി കൂടി നന്നാവാനുണ്ട് ഇട്ടത്.
അത് മറ്റേ നഖം പോയിരിക്കൂല, അതുകൊണ്ട് എനിക്ക് മൂടില്ല.
ആ ആ ആ ആ അത് ശരിയായി വന്നുണ്ട് ഇപ്പൊ.
ശരിയായി വന്ന് കുറേ ഒരു മാസം പിടിക്കും. അപ്പം ഇത് ഇന്ന് അപ്പ എന്നും ഷോപ്പിങ്ങിന് പോകുമല്ലോ, മാർജിൻ ഫ്രീയിലാണ് കൂടുതലും കയറണത്.
ഉം. അതെ.
പിന്നെ റിലയൻസിൽ പോയായിരുന്നു. അത് എന്തിനാ പോയെന്ന് ഞാൻ പറയാം. ഫ്രഞ്ച് ബീൻസ് കിട്ടി. അവിടെ ഫ്രഞ്ച് ബീൻസ് ഉണ്ടെന്ന് അപ്പോൾ പറഞ്ഞു.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഹാഫ് kg മേടിച്ചോളാൻ പറഞ്ഞു. അത് മേടിച്ചു.
ഉം, ഉം, ഉം.
കുറച്ച് തോരൻ ഉണ്ടാക്കുകയും ചെയ്തു.
ഉം.
ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, നാളെ അത് എടുക്കും. അന്നേരം അപ്പേ നീ എപ്പോഴും ഇത് പറയൂലേ ഗുവായുടെ ബി നാച്ചുറൽ, നീ ഇവിടെ മേടിക്കാറുമുണ്ടല്ലോ പണ്ട്.
ആ, അതെ. ഉം.
അപ്പം അവിടെ റാക്കിൽ കുറേ ഓഫറുണ്ട് അവിടെ സാധനത്തിന്.
ഉം, ഉം, ഉം.
ഇന്ന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പം റാക്കിൽ ഇരിക്കണ കണ്ടപ്പം ഒരെണ്ണത്തിൻ്റെ റേറ്റ് 140 എന്നാ പറഞ്ഞത്.
ഉം.
അപ്പം ഒന്നിന് ഒന്ന് ഫ്രീ ആയിട്ട് വെച്ചിരിക്കുന്നത്.
ആ ആ ആ.
അപ്പോൾ ഒരെണ്ണത്തിന് 70 റുപ്പീസ് ഫ്രീ.
എന്റെ ഫേവറേറ്റ് ആട്ടോ അത്.
അപ്പം രണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തപ്പോൾ ഞാനിത് കൊണ്ടുവന്നപ്പോൾ ചോദിച്ചു ഇത് എന്തിനാ ഈ രണ്ടെണ്ണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു 50 ഓഫാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. അപ്പം റേറ്റ് 70 റുപ്പീസ് ആയുള്ളൂ ഒരെണ്ണത്തിന്.
ഉം.
ടൈമുണ്ട് കേട്ടോ, എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിയാണ് മേടിച്ചത്. ഫുഡ് ഏത് ഐറ്റവും അപ്പം അത് കൂലങ്കഷമായിട്ട് നോക്കൂല്ലോ, നിനക്ക് അറിയാലോ.
<laughs>
അപ്പം എന്നോട് പറഞ്ഞ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിയാണ് മേടിച്ചത്. പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെക്കണം.
ആ.
അതെല്ലാവർക്കും അറിയാം, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അറിയാമെങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞ് തന്നതാട്ടോ. അപ്പം ചിലർ പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് പറയും. പക്ഷെ എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ കാണൂല എന്നെ പോലെയൊക്കെ ഉള്ളവർ.
അതെ.
എല്ലാ കാര്യവും ആരും അറിഞ്ഞോണ്ടല്ലല്ലോ വന്നത്.
അതെ, അതെ, അതെ.
പല കാര്യങ്ങളിലും ചിലർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കും, ചില ചെറിയ കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്തതുണ്ടാവും.
ഉം. അതെ, അതെ. തീർച്ചയായിട്ടും ഉണ്ടാവും.
ചിലർക്ക് ചെറിയ കാര്യങ്ങൾ ഒരുപാട് അറിയായിരിക്കും, വലിയ കാര്യങ്ങൾ അറിവ് കുറവുണ്ടാവും. അപ്പൊ എല്ലാം തികഞ്ഞതായിട്ട് ആരും ലോകത്തുണ്ടാവൂലല്ലോ.
അതെ, അതെ, അതെ. അതില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഓരോ സംഗതി ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് ചിലപ്പോൾ ബുദ്ധിമുട്ട് ചിലർക്ക് ഉണ്ടാക്കുന്നുണ്ടാവും. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് വരുമ്പോൾ നിങ്ങളങ്ങ് അടച്ചേരെ, നിങ്ങൾ കണ്ണടച്ച് വെക്കുക, അങ്ങ് സ്കിപ്പ് ചെയ്തേരെ.
സ്കിപ്പ്.
അപ്പം വിഷയമില്ലല്ലോ.
അതെ.
അപ്പം ആ താല്പര്യമുള്ളവർ ഫുള്ളായിട്ടത് കണ്ടോളും.
അതെ.
അപ്പോൾ ഓക്കെ.
ഉം.
ആ പിന്നെ വേറൊരു കാര്യം പറയട്ടെ. ഇന്ന് ഞങ്ങൾ ഇവിടെ ഇന്ന് എറണാകുളത്തിൽ പോയിട്ടുണ്ടായിരുന്നു, വേറൊരു ആവശ്യത്തിന് പോയതാട്ടോ. അപ്പം അവിടെ വെച്ച് ഒരു ഫാമിലീനെ കണ്ടുമുട്ടി, ഓടി വന്നു.
ഉം.
ഓടി വന്നിച്ച് പറഞ്ഞു, പേര് ഞാൻ പറയാലോ, ധന്യെന്ന് പേര്, അനീഷ് എന്ന് ഹസ്ബൻഡിൻ്റെ പേര്.
ഉം. ഉം ഉം ഉം.
അപ്പം അതിൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് അത് കാണണേന്ന് പറഞ്ഞു. വീഡിയോ കാണണുണ്ട്. എന്നിട്ടത് ഒരു കൊച്ചുണ്ട്, കുഞ്ഞു കുട്ടി, 3 വയസ്സ്, 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കണേന്ന് പറഞ്ഞപ്പോൾ വെച്ച് കണ്ട് ഓടി വന്നു.
ഉം.
എന്നിട്ട് അതിൻ്റെ ഹസ്ബൻഡിനോട് പറയാം, അമ്മയും മോളും കൂടെ നടത്തണ ചാനലാന്ന് പറഞ്ഞ.
ആ.
അപ്പം അവരുടെ വീട് കരിമൂള.
ആ ആ ആ.
അപ്പം സംസാരിച്ചു. അപ്പം ഞാനും പറഞ്ഞു സന്തോഷം.
സന്തോഷം.
അപ്പം ഞാനും പറഞ്ഞു ഞങ്ങളും ഇച്ചിരി തിരക്കിലാണ്, വണ്ടി അവിടെ പാർക്കിങ്ങിൽ ഇട്ടേക്കുമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അത് പപ്പ എന്തിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുക്കാൻ പോയി, മോൾ ഓഫീസിൽ പോയിക്കുവാന്നും പറഞ്ഞു. അങ്ങനെ കണ്ടായിരുന്നു ഒരു ഫാമിലീനെ. പിന്നെ തിരിച്ചു വന്ന വഴി ജവഹർ നഗറിലുള്ള ആൻസിൽ കയറാനായിട്ട് അപ്പ അങ്ങ് കയറിപ്പോയി.
കേറിയപ്പോ.
ഇവ തിരിച്ചു പോന്നപ്പോൾ ഇവളെ പിക്ക് ചെയ്താ പോന്നെ. അപ്പോൾ ഇവള് പിന്നെ കൂടെയുള്ളപ്പോൾ ഇവള് ഇങ്ങോട്ട് പോന്നപ്പോൾ ഓടിച്ചോണ്ട് പോന്ന ഇവളെ പിക്ക് ചെയ്ത് ഇടയ്ക്കെന്ന് ഞങ്ങൾ കയറ്റിയായിരുന്നു. അപ്പം അന്നേരം ആ കുട്ടിയുടെ പേര് ഗ്രീഷ്മ അല്ലേ?
ഗ്രീഷ്മ.
ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഓടി വണ്ടിയുടെ അവിടെ വന്ന് ഇങ്ങനെ വന്ന് തട്ടി.
ആ, അതെ അതെ അതെ.
അപ്പൊ എന്നിട്ട് പറഞ്ഞു, അയ്യോ ആദ്യം എനിക്ക് മനസ്സിലായില്ല, പപ്പ ആൻസിലേക്ക് കയറിയപ്പോഴാ പെട്ടെന്ന് ചാനലിന്റെ ക്ലിക്കായി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചു കേട്ടോ.
ആ.
അപ്പൊ വലിയ സന്തോഷം. സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ പലരും നമ്മളോട് ഓടി വന്ന് സംസാരിക്കുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, പക്ഷെ നിങ്ങൾ എന്ന് ഞങ്ങളെ കാണുന്നോണ്ട് ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാനും ഒത്തിരി പേരെ കാണാൻ.
ആ പല സ്ഥലത്തും വെച്ച് കാണൂലോ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഈ മെട്രോയിൽ കയറാനായിട്ട് തൃപ്പൂണിത്തുറയിൽ നിന്ന് മെട്രോയിൽ കയറി എറണാകുളത്തിന് പോകാറുണ്ട്. അപ്പൊ അങ്ങനെ കയറുമ്പോൾ ഒരുപാട് പേരെ ഞാനും കാണാറുണ്ട് കേട്ടോ. അപ്പൊ ബസ്സിൽ വെച്ച് കാണാറുണ്ട്, ബസ് സ്റ്റോപ്പുകളിൽ വെച്ച് കാണാറുണ്ട്. ഓടി വരുമ്പോൾ അവർ വലിയ സന്തോഷത്തോടു കൂടി, ഞങ്ങൾക്കും വലിയ സന്തോഷമാണ് കേട്ടോ അതങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ബി നാച്ചുറൽ ഒന്ന് പൊട്ടിക്കാം. ഒരെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാമല്ലോ.
അതെ. കുടിക്കാം.
ഒന്ന് ബെർത്ത് ഷെൽഫിൽ വെച്ചേക്കാം.
ഉം.
അപ്പോൾ ഓക്കെ.
ജ്യൂസ് നമ്മൾ പൊതുവേ അങ്ങനെ വാങ്ങാറില്ല. കഴിയുന്നതും പഴങ്ങൾ അതുപോലെ തന്നെ കഴിക്കാറാണ് പതിവ്. അത് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അത് എപ്പോഴും നമ്മൾ പഴങ്ങൾ അതുപോലെ തന്നെ കൺസ്യൂം ചെയ്യുന്നതാണ് മിക്കപ്പോഴും വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നതും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇതുപോലെ ഓഫറൊക്കെ കാണുമ്പോൾ റെയറസ്റ്റ് ഓഫ് the rarest നമ്മൾ വാങ്ങാറുണ്ട്. അത് ആ ഒരു കൊതി കൊണ്ട് വാങ്ങുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഗുവ ഫ്ലേവർ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. അതും അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്.